കേട്ടില്ല.
ആ, ഇനി അത് പറഞ്ഞ് വിവാദമാക്കണ്ട.
എന്റെ ദൈവമേ, സുരഭിയുടെ അങ്ങനെയല്ല, ഞാൻ കോമഡി പറഞ്ഞതാട്ടോ. ഇനി അതൊന്നും ഇട്ട് നിങ്ങൾ ക്യാപ്ഷൻ ഇടരുത്.
അതെ, ഡൈവേർട്ട് ചെയ്ത് വിടരുത് കേട്ടോ അതൊന്നും.
പുതിയതിപ്പോൾ ഇറങ്ങാനുള്ള സിനിമ ARM എന്ന് പറഞ്ഞ ടൊവിനോന്റെ പേരായിട്ടുള്ളൊരു സിനിമയാണ്. അപ്പം അതാണ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അവിടെ പൂച്ച കൈ വെക്കണം അധികം.
വേറെ ആൾക്കാരുണ്ട് അവിടെ.
അപ്പോൾ അതാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. പിന്നെ വേറെ ചിലപ്പോൾ ഫെബ്രുവരിയിൽ, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, തുടങ്ങുമ്പോൾ
ഏറെമ ഒരു ഭയങ്കര ഗംഭീര സിനിമയാണെന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ വരുന്നുണ്ട്, ഹൈപ്പൊക്കെ വരുന്നുണ്ട്.
ഞാനും കേൾക്കുന്നുണ്ട്, ഭയങ്കര ഹൈപ്പാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ടൊവിനോയും അതുപോലെ ജിതിൻ ഡയറക്ടറും ജോമോൻ ചേട്ടനും അങ്ങനെ ഒരുപാട് വലിയ എന്താ പറയുക, ടെക്നിക്കൽ സൈഡിലും ആക്ടർ സൈഡിലും ഒക്കെ ഒരുപാട് ആക്ടേഴ്സൊക്കെ വരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് അത് നല്ലൊരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
3D അല്ലേ? ഇല്ല, 3D.
ആ, രണ്ടുമുണ്ട്.
ആ, അതെ. മിന്നൽ മുരളിന്റെ അടുത്ത ഒരു വേഷമായിരിക്കും അല്ലേ?
ഏതാ?
മിന്നൽ മുരളിന്റെ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് ടൈപ്പാണ്. പക്ഷെ ടൊവിനോ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് വിചാരിക്കുന്നത്.
ചേച്ചി പാൻ ഇന്ത്യ ഫിലിമല്ലേ?
അതെ.
അപ്പം എല്ലാ ഭാഷകളിലേക്കും ചേച്ചി തന്നെയാണോ ഡബ് ചെയ്തത്?
അതെ, ഞാൻ അല്ലല്ല, ഞാനിനി എല്ലാ ഭാഷയും സംസാരിച്ച് കേൾക്കാം.
ഓക്കെ, അല്ല, ഡബ് ചെയ്തതൊക്കെ?
എപ്പോൾ എന്ന് വെച്ച് മലയാളം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. തെലുങ്കൊക്കെ ഉണ്ട്, അത് തുടങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഹിന്ദിയൊക്കെ പുള്ളിക്കാരില്ലേ?
ഞാൻ ബഹുത്ത്.
അല്ല, ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ കല്യാണി പ്രിയദർശനെ സഹായിച്ചിട്ടുണ്ടെന്നൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ശേഷം വൈക്കോൽ ഫാത്തിമ തന്നെ.
അതെ അതെ അതെ. അപ്പം അത് ഞങ്ങളുടെ നാട്ടിലെ സ്ലാങ് ആയിരുന്നു.
ആ ആ.
അപ്പോൾ കോഴിക്കോടൻ സ്ലാങ് വെച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പം അതുകൊണ്ട് അവർക്ക് അത് കുറച്ച് കൂടുതൽ ഇതാക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടറും കല്യാണിയൊക്കെ പറഞ്ഞപ്പോൾ ഡിയർ സാറൊക്കെ അവർ അങ്ങനെ ഒന്ന് ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡബിങ്ങിലാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ട് പോയതാണ്. അവൾ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കും.
ഏഴാം ഒരു ഏഴാം ഒരു ഫാന്റസി എലമെന്റ് ഉള്ള ഫിലിമല്ലേ? എങ്ങനെയാണെന്ന്?
എല്ലാ രണ്ട് മൂന്ന് ടൊവിനോ ഉണ്ടല്ലോ, ഓരോരുത്തരും ഓരോ വിധത്തിലാണ്. എന്തായാലും നല്ല അടിപൊളിയായിരിക്കും. ഇനി അതിന്റെ പേരിൽ ഇനി ജിതിനെ എന്നെ വിളിച്ച് ചീത്ത പറയണം. എന്തായാലും അടിപൊളിയായിരിക്കും. ഇവിടെ എന്തോ നടക്കുന്നുണ്ട്.